Rahul Mamkootathil രാജിവെക്കണം. Mukesh MLA. അങ്ങനെ നമ്മുടെ മുകേഷ് MLA വന്നിരിക്കുകയാണ് ഗൈസ്. രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്രയും സത്യസന്ധനായ ഒരു MLA ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. സിനിമ ആക്ടറാണ്, നമ്മളെ കുഞ്ഞുനാൾ മുതലേ ചിരിപ്പിച്ച് നല്ലൊരു വ്യക്തിയാണ് ഈ പറയുന്ന മുകേഷ് MLA. സ്ത്രീകളെ അമ്മയും പെങ്ങളെയും പോലെ കാണുന്ന ഒരു വ്യക്തിയാണ്. ഈ സത്യം പറയുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ ഇതുപോലെ ഒരു നല്ലൊരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എല്ലാ സ്ത്രീകളോടും നല്ല ബഹുമാനം മാത്രമായിട്ട് നടന്നു പോകുന്നൊരു വ്യക്തി. ആഹാ, എടാ നാണവും മാനവും ഇല്ലാത്തൊരു മനുഷ്യനായി പോയല്ലോ ഇങ്ങിരുന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എന്ത് യോഗ്യത എന്നുള്ളത് എനിക്ക് പറയാനാ, എന്ത് യോഗ്യത. അമ്മ സംഘടന എന്നും പറയുന്ന ഒരു സംഘടന ഉണ്ടല്ലോ സിനിമയില, അത് ഇരുന്നുകൊണ്ട് ഒരു സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് ഒരുപാട് പെണ്ണുങ്ങളെ ചൂഷണം ചെയ്തൊരു വ്യക്തിയാണ് ഒരു നാണവും മാനവും ഇല്ലാതെ വന്നിട്ട് ഇമ്മാതിരി വർത്താനം പറയുന്നത്. ഞാൻ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ അങ്ങ് ഞെട്ടിപ്പോയി. ഇവനൊരു നാണമില്ലടോ എന്ന് പറയാനാ. എത്ര ഇയാൾ അറസ്റ്റ് ചെയ്തതാ, ഒരു ദിവസത്തേക്ക് അറസ്റ്റ് ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതും ഈ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. ഞാൻ ആലോചിച്ച് ഇയാൾ എങ്ങനെ ജയിച്ചെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്, എങ്ങനെ ജയിച്ചു എന്ന്. ഇയാൾക്കൊരു നാണമില്ലേ? ഒരു നാണം ഇരുന്ന് പറയാനാ. അയാളുടെ പേരിലെ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് അങ്ങേര് വന്നിട്ട് ഇമ്മാതിരി വർത്താനം പറയുന്നത്, ഇമ്മാതിരി തോന്നിയ ദിവസം സംസാരിക്കുന്നത്. കുറച്ചൊക്കെ വേണം, അന്തസ് വേണം, അന്തസ്. പുള്ളിയുടെ ഭാഷ പറഞ്ഞാലാ. ഓക്കെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വേറൊരു സംഭവം. മുറി യുവതിക്കൊപ്പം ഒരു മണിക്കൂർ എത്തിയത് സംസാരിക്കാനെന്ന് രാഹുൽ. അപ്പം 408 റൂം നമ്പർ. ആ റൂം നമ്പറിൽ വേറൊരു പേരാണെന്നും പറഞ്ഞാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം വന്നുകൊണ്ടിരിക്കുന്നത്, രാഹുലിന്റെ അല്ല എന്നുള്ള രീതിയിലാണ്. അത് തപ്പിപ്പോയപ്പോഴാണ് കറക്റ്റ് വിവരം അറിയാൻ കഴിഞ്ഞത്. രാഹുൽ BR എന്നും പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് തന്നെയാണ് കേട്ടോ. അവർ യുവതിയാണ് റൂം എടുത്തത്. രാഹുൽ അവിടെ പോയിട്ടുണ്ടായിരുന്നു, ഒരു മണിക്കൂറേ ഉള്ളായിരുന്നു അവിടെ എന്നുള്ള രീതിയിലാണ് സംസാരവും കാര്യങ്ങളൊക്കെ. ഒരു മണിക്കൂർ എന്നുണ്ട് എന്തോ നടക്കാനാ, ആദ്യമായിട്ട് പരിചയപ്പെടുന്ന സമയമാണ്. ആ സമയം കൊണ്ട് ഇതൊക്കെ സംഭവിക്കുമോ ഒരു മണിക്കൂർ കൊണ്ട്? ഏയ് എന്തെങ്കിലും കേട്ടോ, നമ്മളൊക്കെ അതിനി തല പിണ്ണാക്കാക്കി കുളമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിലും പരസ്പര സമ്മതത്തോടാണെന്ന് നമുക്കത് വിശ്വസിച്ചു പോകാം. പിന്നെ എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോഴും രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇപ്പം ഒരു 3 കേസ് കേട്ട് വന്നിട്ടുണ്ട്. ആദ്യത്തെ രണ്ടും അട്ടർ ഫ്ലോപ്പാന്ന് മനസ്സിലായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ ട്രാൻസ്ജെൻഡർമാർ വന്നിട്ടുണ്ടായിരുന്നു, അത് ലോക ഫേക്കാണെന്ന് മനസ്സിലായി. അങ്ങനെ ഓരോരോ കേസ് കേട്ട് ഞാനിപ്പോഴും ചോദിക്കുന്നത് വെച്ചാൽ, രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നവർ നിങ്ങൾ അഭിപ്രായം കറക്റ്റായിട്ട് പറയണം, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തായാലും ലൈക്ക് ഇടുക. അപ്പം ഞാൻ എൻ്റെ വീഡിയോസിനകത്തും പറയുന്നത് രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരെ ലൈക്ക് ഇടുക എന്നുള്ള രീതിയിലാണ് വീഡിയോയ്ക്കകത്തൊക്കെ പറയുന്നത്. ചിലപ്പോൾ 1000 2000 3000 ഒക്കെ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ഇടാറുണ്ട്. ചിലപ്പോൾ 1 ലക്ഷം പോകുന്ന വീഡിയോയ്ക്ക് 5000 പേരൊക്കെ ലൈക്ക് ചെയ്യാറുണ്ട്. എന്തായാലും ഞാൻ ഒന്നും കൂടെ പറയാണ്, അദ്ദേഹത്തിന് ഇഷ്ടമാണെങ്കിൽ അദ്ദേഹം വരണം, തിരിച്ചു വരണം, തിരിച്ച് MLA ആയിട്ട് മത്സരിക്കണം എന്ന ആഗ്രഹമുള്ളവർ ലൈക്ക് ഇടുക. പിന്നെ ജസ്റ്റിസ് ഫോർ രാഹുൽ എന്നും കൂടെ കമൻറ്റ് ഇടുക. അപ്പോൾ അന്ന് ആ റൂം എടുത്തത് ആ യുവതിയാണ്. രാഹുൽ അവിടെ ഉണ്ടായിരുന്നു. രാഹുൽ BR എന്നാണ് രജിസ്റ്റർ കൊടുത്തിരിക്കുന്നത്. അത് 100% രാഹുലാണ്, വേറൊരാളല്ല. ഞാൻ തപ്പിപ്പം എനിക്കങ്ങനെ കഴിഞ്ഞിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്കത് വളച്ചൊടിച്ച് തിരിച്ച് മറച്ചു വെക്കാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഉള്ളതുള്ള പോലെ പറയണമല്ലോ. പരസ്പര സമ്മതത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പിന്നീട് അത് മാറ്റി വളച്ചൊടിക്കുന്നതോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമുക്ക് ഇന്നത്തെ ന്യൂസിലോട്ട് പോവാം. ഇന്നത്തെ ന്യൂസ് എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തോടെ ഈ കസ്റ്റഡി നിർത്തുന്ന തീരുവാണ്. ഇനി എന്താണ് കോടതി ചെല്ലുമ്പോൾ അറിയാം എന്ത് പറ്റുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇന്ന് 5 മണിക്ക് മുമ്പാണ് കോടതി ചെല്ലുന്നതെന്നാ പറയുന്നത്. ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാം ബാക്കി കാര്യങ്ങളൊക്കെ എന്താണെന്ന്. ഇനി നൈസായിട്ട് ഇനി പോലീസിന്റെ കളികളല്ലേ, ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് ന്യൂസ് നോക്കാം. വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ചാനൽ ഒന്ന് സബ് ചെയ്തേക്കുക. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, നിങ്ങളാരും ചാനൽ സബ് ചെയ്യുന്നില്ല. എല്ലാവരും നിങ്ങളുടെ ചാനൽ സബ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
മൂന്നാം ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ rahul mamkootathil MLAയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. വൈകിട്ട് 5 മണിക്ക് മുൻപ് രാഹുലിനെ കോടതിയിൽ ഹാജരാക്കും. അടൂരിലെ വീട്ടിൽ പരിശോധന നടത്തിയെങ്കിലും മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ കണ്ടെത്താനായില്ല. പത്തനംതിട്ട AR ക്യാമ്പിൽ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തെങ്കിലും രാഹുലിന്റെ നിസ്സഹകരണം അന്വേഷണ സംഘത്തിന് തിരിച്ചടിയാണ്. വിവരങ്ങളുമായി അശ്വിൻ പാലാഴിയും ഒപ്പം റിനു ശ്രീധരും ചേരുന്നുണ്ട്. ആദ്യം അശ്വിനിലേക്കാണ്. അശ്വിൻ, എപ്പോഴായിരിക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയിൽ ഹാജരാക്കുക? വിവരങ്ങൾ.
ഉന്മേഷം,
ഹാജരാക്കുന്നതിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർത്തത്, ഇന്നലെ ഒന്നും വലിയ പ്രതിഷേധവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എനിക്കൊന്ന് DYFI SFI ഒക്കെ ഒളിച്ചിരിക്കാൻ തുടങ്ങിയോ? അത് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇന്നലെ ഒന്നും പ്രതിഷേധങ്ങളും കാര്യങ്ങളൊന്നും കണ്ടില്ല. പിന്നെ നിങ്ങളൊക്കെ പ്രതിഷേധം നടത്തുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സാക്ഷിയോട് തന്നെ ആലോചിച്ച് നോക്കണം. കൂട്ടത്തിൽ കോഴികൾ ഇരിപ്പുണ്ട്, മുട്ടയിട്ടുകൊണ്ടിരിക്കുക. അവറ്റകളെ ആദ്യം പുറത്ത് ചാടിക്കാൻ നോക്കുക. ഞാനൊരു കാര്യം പറയട്ടെ, ഏത് പാർട്ടിയായാലും ശരി, നമ്മുടെ പാർട്ടിയാണെങ്കിലും ശരി, തെറ്റ് കാണിക്കുന്നവനെ ചൂണ്ടിക്കാണിക്കുക, പുറത്താക്കുന്നവനെ പുറത്താക്കണം. അത് ഏത് പാർട്ടി, അതാണ് യഥാർത്ഥ നിലപാടെന്ന് പറയുന്നത്. നമ്മൾ സത്യം പറഞ്ഞാൽ എന്താണ് പാർട്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പാർട്ടിയെ വളർത്താനാണോ അത് ജനങ്ങളെ വളർത്താനാണോ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എന്താ ഉദ്ദേശിക്കുന്നത്? ജനങ്ങളെ സേവിക്കുക എന്നുള്ളതല്ലേ? അല്ലയോ അവൻ കോൺഗ്രസ്സുകാരനാണ്, അവൻ BJP ആണ്, ഇവർ കമ്മ്യൂണിസ്റ്റാണ്, അതൊന്നും പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ അളക്കരുത്. ഓക്കെ, ഇന്ന വ്യക്തി അടുത്ത് ചെന്നാൽ ഒന്നും നടക്കത്തില്ല, എന്നാലും അവൻ്റെ അടുത്ത് ചെന്നിട്ട് ഒരു 2-3 വട്ടം പോവുകയാണെങ്കിൽ മനസാക്ഷിയുള്ളവനാണെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ നമുക്കൊക്കെ എന്താ പറയണ്ടേ, എല്ലാവരും, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, അപ്പോൾ എനിക്ക് എല്ലാവരും ഒരുപോലാണ്, എൻ്റെ ശത്രുക്കളും ഒരുപോലാണ്, ആ ഒരു മൈൻഡിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ആവാവുള്ളൂ സത്യത്തിൽ. അല്ലാതെ എൻ്റെ പാർട്ടി, എൻ്റെ അവൻ വളർന്നു വന്ന് അവനെ തല്ലിക്കൊല്ലണം, ഇങ്ങനെയൊക്കെ ചിന്താഗതിയായിട്ട് പോവുകയാണെങ്കിൽ ഈ കൊല്ലാൻ നടക്കുന്നവൻ്റെ ഭാവിയും ഇല്ലാണ്ടാവും, ഒരു നിരപരാധിയാവുകയും ചെയ്യും. ഇതൊക്കെയാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. ദയവ് ചെയ്തിട്ട് ആവശ്യമില്ലാത്ത പാർട്ടി ഇത് മറ്റേത് മറിച്ചത് തല്ലാനും കൊല്ലാനും ഒന്നും പോവുകയൊന്നും ചെയ്യരുത്. കുറേ ആൾക്കാർ ചാടിക്കയറി പോകുന്നുണ്ട്. ഈ മുതിർന്ന നേതാക്കന്മാരുടെ വാക്ക് കേട്ട്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില്ല, താഴെ തട്ടി നിൽക്കുന്ന പല ആൾക്കാരും അബദ്ധത്തിൽ ചെന്ന് ചാടുന്നുണ്ട്. തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കണം. പാർട്ടിയിൽ നിന്ന് പോയാൽ പോയി, അത്രേ ഉള്ളൂ. ജോലി ചെയ്ത് ജീവിക്കാനും പറ്റും നമുക്ക്. ഓക്കെ, ബാക്കി വെക്കാം.
3 ദിവസത്തെ കസ്റ്റഡി കാലാവധിയാണ് ഇന്ന് അവസാനിക്കുന്നത്. ഇതിൽ ഇന്നലെ ക്ലബ് 7 ഹോട്ടലിൽ എത്തിച്ച് നടത്തിയ തെളിവെടുപ്പിൽ മാത്രമാണ് രാഹുൽ SIT സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നത്. മറ്റ് സമയം പൂർണ്ണമായും ചോദ്യം ചെയ്യലിന് വേണ്ടിയാണ് രാഹുലിനെ ഉപയോഗിച്ചത്. പക്ഷേ ഈ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിലും കാര്യമായി ഒന്നും വിട്ടുപറയാനോ SIT സംഘം തയ്യാറാക്കിയ ചോദ്യങ്ങളോട് അനുകൂലമായി പ്രതികരിക്കാനോ രാഹുൽ തയ്യാറായില്ല എന്നുള്ളതാണ് സംഘം പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന്റെ മുന്നോട്ട് പോക്ക് നിലവിൽ ഈ കേസുമായി അത്ര അനുകൂലമായല്ല മുന്നോട്ട് പോകുന്നത്. പല കാര്യങ്ങളും രാഹുൽ മറച്ചു വെക്കുകയാണ്. ഈ ഫോണിന്റെ പാസ്വേഡ് പോലും ഇതുവരെ പറയാൻ തയ്യാറായിട്ടില്ല. അതിനെയും വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ച് അതിനുള്ളിലെ വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ് SIT സംഘത്തിന് മുന്നിലുള്ള ഏക വഴി. ഇന്നിപ്പോൾ
രാഹുൽ മൗനമായിരുന്നു. രാഹുൽ ഒരു അക്ഷരം മിണ്ടാതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഒരു ഇരിപ്പാണ് അവരുടെ കൂടെ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ ആലോചിക്കുന്ന കേരള പോലീസിന് പറ്റുന്നില്ലേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാസ്വേഡ് അടിച്ചെടുക്കാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ നാണക്കേടുണ്ടോ? ഇനി ഒരു 3-4 മാസങ്ങൾ ഇങ്ങനെ ഇത് മാത്രമായിട്ട് ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുമായിരിക്കും അടുത്ത ഇലക്ഷൻ വരുന്നവരെ. ശബരിമല കേസ് കേട്ട് അവിടെ പോയി. പിന്നെ ഓട്ടോറിക്ഷക്കാരുടെ പെൻഷന്റെ അത് തട്ടിയെടുത്ത് 535 കോടി രൂപ. ഇതൊന്നും ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട് പറഞ്ഞു വെച്ച് നോക്കുവാണെങ്കിൽ ഈ പാർട്ടിയുടെ തോന്നിവാസങ്ങളും അഴിമതികളും ഒക്കെ മറയ്ക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ എടുത്തിട്ട് അലക്കുന്നത് അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് കോൺഗ്രസിനെ നെഞ്ചത്തോട്ട് കയറി വരുന്നത്. കോൺഗ്രസ് എന്തായാലും ആദ്യത്തെ കേസ് വന്നപ്പോൾ തന്നെ നൈസായിട്ട് അങ്ങ് മാങ്കൂട്ടത്തിനെ കൈ ഒഴിഞ്ഞു. അതിനെല്ലാം നമ്മൾ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഷാഫി സപ്പോർട്ട് ചെയ്തെങ്കിൽ ഷാഫി അവസാനം കൈ ഒഴിഞ്ഞു. നിങ്ങൾക്ക് പിന്നെ നാണമുണ്ടോ കോൺഗ്രസിന്റെ നെഞ്ചത്തോട്ട് പോകാനാ? ഞാൻ അറിയാൻ മേത്തോട്ട് ചോദിക്കുക. ഓക്കെ, പരസ്പര സമ്മതത്തോടെ എന്തെങ്കിലും നടന്ന് കാട്ടി കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത് കൂട്ടി എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഒരാളെ മാത്രം കുറ്റപ്പെടുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. മുകേഷ് MLA പുച്ഛം മാത്രം.
2 മണിയോടുകൂടി മജിസ്ട്രേറ്റിന് മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഹാജരാക്കും. തിരുവല്ല കോടതിയാണ് കസ്റ്റഡിയിലേക്ക് വിട്ടതെങ്കിൽ പോലും ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ പ്രാദേശിക അവധിയായതിനാൽ കോടതി അവധിയാണ്. അന്ന് കസ്റ്റഡിയിൽ വിട്ട ജഡ്ജിയും ഇന്ന് അവധിയായതിനാൽ പത്തനംതിട്ട മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഉച്ചയ്ക്ക് 2 മണിയോടെയാകും രാഹുൽ മാങ്കൂട്ടത്തിനെ ഹാജരാക്കുക. കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കി മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലേക്ക് തന്നെയാണ് രാഹുലിനെ കൊണ്ടുപോവുക. നാളെ ജാമ്യാപേക്ഷ പരിഗണിക്കും. ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ ആദ്യം ജാമ്യാപേക്ഷ എതിർത്ത് അന്വേഷണ സംഘം നൽകിയ കാര്യങ്ങളടക്കം നിലവിൽ കോടതിയുടെ ശ്രദ്ധയിലുണ്ട്. എന്തായാലും ഇനി ഒരു തെളിവെടുപ്പ് എന്നുള്ളത് തൽക്കാലം വേണ്ട, രാഹുലിനെ പുറത്തേക്ക് ഇറക്കിയുള്ള തെളിവെടുപ്പ് വേണ്ട എന്നുള്ളതാണ് SITയുടെ തീരുമാനം. പക്ഷേ അക്കാര്യത്തിൽ നിയമോപദേശം തേടിയ ശേഷമായിരിക്കും കസ്റ്റഡി അപേക്ഷ നീട്ടാനുള്ള കാര്യം കൂടി മുന്നോട്ട് പോവുക.
ശരി, അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്.
ഓക്കെ, എന്തായാലും നമുക്ക് വരും ന്യൂസുകളൊക്കെ നമുക്കിവിടെ വെക്കാം, ചർച്ച ചെയ്യാം. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്ത് വരാൻ കിടപ്പുണ്ട്. ഞാൻ ഈ ഒരു മൂന്നാമത്തെ കേസായിട്ട് കൂടുതൽ അന്വേഷിച്ചിട്ടില്ല, സത്യം പറഞ്ഞാൽ. കൂടുതൽ അന്വേഷിക്കാൻ പോകാത്തതിന്റെ കുറച്ച് കാരണങ്ങളുണ്ട്. ആദ്യത്തെ രണ്ട് കേസുകൾ നല്ല രീതിയിൽ അന്വേഷിച്ചിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്തത്. എന്തായാലും കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യും. നമുക്ക് എന്തെങ്കിലും ബോംബ് പൊട്ടിക്കാൻ ഉണ്ടെങ്കിൽ നമുക്ക് പൊട്ടിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all, bye bye bye.